CPIMനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. വിഭജനത്തിന്റെയും വർഗീയതയുടെയും ബി ടീമാവാൻ കേരളത്തിലെ CPM നേതാക്കൾ ശ്രമിക്കരുതെന്ന് സുപ്രഭാതത്തിൽ വിമർശനം. വിജയരാഘവന്മാരെ തിരുത്താൻ പാർട്ടി തയ്യാറായില്ലെങ്കിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണൊലിച്ചു പോകുന്നത് സംഘപരിവാറിലേക്കായിരിക്കും. മുസ്ലിം സമുദായത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയത പറയുന്ന CPIM നേതാക്കളുടെ എണ്ണം കൂടുന്നുവെന്നും സുപ്രഭാതം വിമർശിക്കുന്നു. ആഷിഖ് റഹ്മാനോട് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി. ആഷിഖ്, എ വിജയരാഘവന്റെ വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അതിരൂക്ഷ വിമർശനത്തിന്റെ സാഹചര്യം ഉണ്ടാകുന്നത്? ഒപ്പം എന്തൊക്കെയാണ് ഈ മുഖപത്രത്തിൽ പറയുന്നത്?
വലിയ വിമർശനം നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് മുസ്ലിം സമുദായത്തിലെ പ്രധാനപ്പെട്ട സംഘടനയായ സമസ്തയുടെ മുഖപത്രത്തിൽ ഇതിനെതിരെ ലേഖനം വന്നിരുന്നത്. അതിരൂക്ഷ വിമർശനമാണ് ഇതിൽ വരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വർഗീയതയുടെയും വിഭജനത്തിന്റെയും ബി ടീമാകാൻ CPM ശ്രമിക്കരുതെന്ന് വലിയ വിമർശനമാണ് ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. ശേഷം വിജയരാഘവന്മാരെ തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഒലിച്ചു പോകുന്നത് BJPയിലേക്കായിരിക്കുമെന്നൊരു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പാർട്ടി സമ്മേളനം അടക്കം ഉയർന്ന വിമർശനം കൂടി മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള വിമർശനം സുപ്രഭാതത്തിൽ വന്നുള്ളത് എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നെന്നൊരു വിമർശനം ഉയരുന്നുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഭൂരിപക്ഷ വർഗീയതയോടുകൂടി ന്യൂനപക്ഷ വർഗീയതയും എതിർക്കപ്പെടേണ്ടതാണുള്ള CPMന്റെ നിലപാടിനെതിരെയുള്ള ഒരു വിമർശനമാണത്. ഈ മുസ്ലിം സമുദായത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയത പടർത്തുന്ന CPM നേതാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ CPM നേതാക്കൾ നടത്തിയ ചില പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലാണ് അതിരൂക്ഷ വിമർശനം വരുന്നത്. അതിനുശേഷം ഈ മെക്സവനുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഈ സുപ്രഭാതത്തിൽ വിമർശനമുണ്ട്. ഈ മുസ്ലിങ്ങൾ സംഘടിച്ചാലോ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ വിജയിച്ചാലോ CPM അതിനെ വർഗീയതയിലേക്ക് എത്തിക്കുന്നു എന്നൊരു വിമർശനം ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ CPM നടത്തിയ വിജയരാഘവന്റെ അടക്കമുള്ള പ്രസ്താവനകൾക്കെതിരെ അതിരൂക്ഷ വിമർശനം Samastha നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മെക്സവനെതിരായ വിവാദത്തിലും ഈ മുസ്ലിങ്ങൾ സംഘടിച്ചാൽ അതിലെന്താണ് കുഴപ്പമെന്നുള്ളൊരു കാര്യവും സമസ്തയുടെ മുഖപത്രത്തിലൂടെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ വിജയരാഘവന്റെ പ്രസ്താവന വയനാട്ടിൽ ഈ രാഹുൽ ഗാന്ധി അടക്കം വിജയിച്ചത് വർഗീയ സംഘടനകളുടെ പിന്തുണ കൂടി അടിസ്ഥാനത്തിലാണെന്നും പ്രിയങ്കാ ഗാന്ധിയുടെ അടക്കം പരിപാടിയിൽ പങ്കെടുത്തത് വർഗീയ ശക്തിയിൽ കൂടിയാണെന്നുള്ള ഒരു പ്രസ്താവന എ വിജയരാഘവന്റെ വന്നിരുന്നു. അത് CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായ വിജയരാഘവന്റെ അടുത്ത് നിന്ന് വന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ പിന്തുണച്ച ഈ BJP നേതാക്കളടക്കം രംഗത്തെത്തിയിരുന്നു. അത് CPM അല്ലെങ്കിൽ BJP അത് മുതലെടുക്കുന്നു എന്നൊരു കാര്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമസ്തയിൽ ഈ ഒരു വിമർശനം വന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ അതിരൂക്ഷ വിമർശനം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഭരിക്കുന്ന സർക്കാരിനെതിരെ കൂടിയായിട്ട് സമസ്തയുടെ മുഖപത്രത്തിൽ വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആതിര.
ഇത്തരത്തിൽ വിഭജനത്തിന്റെയും വർഗീയതയുടെയും ബി ടീമാകാൻ കേരളത്തിലെ CPM നേതാക്കൾ ശ്രമിക്കരുത് എന്ന അതിരൂക്ഷ വിമർശനമടക്കം CPIMനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സുപ്രഭാതം മുഖപത്രം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആഷിഖ് റഹ്മാൻ കോഴിക്കോട് നിന്ന്.